ഇന്നിപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ ഡിബേറ്റുകളിൽ ഒന്ന്, നമ്മൾ കുറേ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പോകുന്നു. ആ യുദ്ധവിമാനങ്ങളുടെ വില എത്രയാണ്, വിലയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, അതിൻ്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റിനെ കുറിച്ചുള്ള തർക്കങ്ങൾ, ഇതെല്ലാം കാണുമ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നത്, തർക്കിക്കുന്നത് ഒരു കാരണവശാലും കൺസ്ട്രക്റ്റീവായിട്ടല്ല. അതുകൊണ്ടാണ് ഒരു വിമാനങ്ങളുടെ പ്രൈസ് എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്, അത് ഏതൊക്കെ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും, ഒരു വിമാനത്തിന്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് എന്താണ്, അത് എങ്ങനെയാണ്, ഏതൊക്കെ സാഹചര്യങ്ങളാണ് അതിനെ ബാധിക്കുന്നത് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും, ഇങ്ങനെയുള്ള വിശദമായ ഒരു വിവരങ്ങൾ എൻ്റെ പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കാനും എത്തിക്കാനും വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് രണ്ട് സെക്ഷനായിട്ടാണ്. ഒന്ന്, യുദ്ധവിമാനങ്ങളുടെ വിലയും അതിനെ ബാധിക്കുന്ന കാര്യങ്ങളും എന്തൊക്കെയാണ്. രണ്ട്, യുദ്ധവിമാനങ്ങളുടെ അവർലി ഓപ്പറേറ്റിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്, അതെങ്ങനെയാണ് ഡിറൈവ് ചെയ്യുന്നത്, അത് ഏതൊക്കെ പാരാമീറ്റേഴ്സിനെ അല്ലെങ്കിൽ ഏതൊക്കെ മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ് അതിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഇതിൽ വരാവുന്ന വേരിയേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഞാൻ ഇന്ന് നടത്തുന്നത്. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, വിമാനത്തിന്റെ വില എന്ന് പറയുന്നത് ഒരു കാരണവശാലും പ്രിന്റ് ചെയ്ത് പബ്ലിഷ് ചെയ്ത് അതിൻ്റെ ഫാക്ടറിയുടെ മുമ്പിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ചാർട്ട് പ്രകാരമുള്ള വിലയല്ല. ഞാനിപ്പോൾ ഇന്നിവിടെ സൂചിപ്പിക്കാൻ പോകുന്നത് ഒരു ഏകദേശ വില മാത്രമാണ്. കാരണം ഈ വിലയിൽ തീർച്ചയായിട്ടും വ്യത്യാസം വരും. ആ വ്യത്യാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ രാജ്യങ്ങളും ഈ വിമാനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ അതിലവർ ആവശ്യപ്പെടുന്ന സ്പെസിഫിക് ആയിട്ടുള്ള കോൺഫിഗറേഷൻസ്, പിന്നെ അതിൽ വരാവുന്ന മറ്റുള്ള അഡീഷണൽ കോസ്റ്റുകൾ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഇന്ത്യയിലേക്ക് മേടിക്കുകയാണെങ്കിൽ ഇന്ത്യ സ്പെസിഫിക് ആയിട്ട് ഒരുപാട് എൻഹാൻസ്മെന്റ്സ് ഒരു പക്ഷേ നമ്മൾ ആവശ്യപ്പെടും. ടെക്നോളജി ട്രാൻസ്ഫർ ഉണ്ടെങ്കിൽ അത്, ഓരോ രാജ്യങ്ങളുടെയും എക്സ്പോർട്ട് കണ്ടീഷൻസ് എന്തൊക്കെയാണ്, ഇതിന് ഭാവിയിൽ വിൽപ്പനക്കാർ കൊടുക്കേണ്ടുന്ന സർവീസിംഗ് റിക്വയർമെന്റ്സ് എന്തൊക്കെയാണ്, അങ്ങനെ ഒരുപാട് ഘടകങ്ങളെ ആശ്രയിച്ച് ഓഫ് the shelf വിലയേക്കാളും ആക്ച്വൽ പർച്ചേസിംഗ് പ്രൈസിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ഈ വ്യത്യാസം റഫേലിന്റെ പർച്ചേസിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. ഇവിടെ നമ്മളതുകൊണ്ട് ഈ off the shelf approximate price ആണ് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. F-15EX ഈഗിളിന്റെ വില ഏകദേശം 90 മില്യൺ US dollars ആണ്. F-35Aക്ക് ഇപ്പോൾ അനുമാനിക്കുന്ന വില 100 മുതൽ 110 മില്യൺ US dollars ആണ്. നമുക്ക് എല്ലാ ടെക്നോളജി ട്രാൻസ്ഫറോടും കൂടി നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്ന സ്വീഡന്റെ സാബ് ഗ്രിപ്പൻ എയർക്രാഫ്റ്റിന്റെ ഏകദേശ വില 60 മുതൽ 85 മില്യൺ US dollars ആണ്. അതുപോലെ തന്നെ യൂറോ ഫൈറ്റർ ടൈഫൂൺ വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു വിമാനമാണ്. അതിന്റെ ഏകദേശ വില 110 മുതൽ 140 മില്യൺ US dollar വരെയാണ്. ഏറ്റവും പുതിയ റഫാൽ F4-ന്റെ വില 115 മുതൽ 130 മില്യൺ US dollars വരെയാണ്. പിന്നെ ഏറ്റവും ലുക്രേറ്റീവ് ആയിട്ടുള്ള ഒരു ഓഫർ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും സുഖോയ് 57-ന്റെ ആണ്. അത് 35 മുതൽ 50 മില്യൺ US dollar വരെയാണ്. പക്ഷേ ഒരു വിമാനവും നമുക്ക് ഇന്ത്യയിലേക്ക് ഈ വിലയ്ക്ക് കിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഘടകങ്ങളെല്ലാം കൂടെ പരിഗണിച്ച് ടെക്നോളജി ട്രാൻസ്ഫറിനും അതുപോലെയുള്ള പിന്നെ അതിൻ്റെ കൂടെ വാങ്ങാൻ പോകുന്ന ആയുധങ്ങളുടെ വില ഇതിൽ നമ്മൾ കൂട്ടിയിട്ടില്ല. പിന്നെ ഇന്ത്യ സ്പെസിഫിക് എൻഹാൻസ്മെന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, അങ്ങനെ ഓരോ ഘടകങ്ങളും വരുമ്പോൾ ഈ വിലയിൽ തീർച്ചയായിട്ടും വ്യത്യാസം ഉണ്ടാകുന്നതാണ്.
ഓരോ രാജ്യത്തിനും ഏത് വിമാനം വേണമെന്ന് തീരുമാനിക്കുന്നത് ആ രാജ്യത്തിന് ഏത് റോൾ പെർഫോം ചെയ്യുന്ന വിമാനമാണ് അപ്പോൾ ആവശ്യമുള്ളത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഓരോ വിമാനങ്ങളും ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഓരോ പ്രത്യേകതരം റോളിന് അനുയോജ്യമായിട്ടാണ്. പക്ഷേ ഇപ്പോഴത്തെ മിക്കവാറും എല്ലാ യുദ്ധവിമാനങ്ങൾക്കും എല്ലാ റോളും പെർഫോം ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിലും ഓരോ വിമാനങ്ങളും ഓരോ തരം റോളിൽ സ്പെഷ്യലൈസ്ഡ് ആയിരിക്കും. അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വിമാനത്തിന്റെ കാറ്റലോഗിൽ കാണുന്ന സ്പെസിഫിക്കേഷൻസ് മാത്രം നോക്കിയിട്ട് നമുക്കൊരു വിമാനം വാങ്ങാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഒരു വിമാനത്തിന്റെ വില മാത്രം നോക്കിയിട്ട് അതിനെ വാങ്ങാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം നമ്മുടെ ഇപ്പോഴത്തെ വീക്ക്നെസ്സുകൾ എന്തൊക്കെയാണ്, ശത്രുവിന്റെ ഇപ്പോഴത്തെ സ്ട്രെങ്ത്തുകൾ എന്തൊക്കെയാണ്. അപ്പം നമ്മുടെ വീക്ക്നെസ്സിനെ പരിഹരിച്ച് ശത്രുവിന്റെ സ്ട്രെങ്ത്തിനെ ഔട്ട്സ്മാർട്ട് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള രീതിയിലുള്ള ആയുധങ്ങളാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഓരോ ഡിഫൻസ് ഡീലിലും നമുക്കത് കാണാനും സാധിക്കുന്നതാണ്. അതും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്കിതിന്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റിലേക്ക് പോകാം. വിമാനത്തിന്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. നമ്മുടെ വാഹനങ്ങളുടെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് നമ്മൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഒരു വാഹനത്തിന്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം നമുക്ക് 12,000 കിലോമീറ്റർ ഓടണം. അങ്ങനെയാണെങ്കിൽ വണ്ടി വാങ്ങിയപ്പോൾ വണ്ടിയുടെ വിലയുടെ ഒരു ചെറിയ പോർഷൻ, അതുപോലെ തന്നെ ഇതിന്റെ പീരിയോഡിക് സർവീസിങ്ങിനും ഓയിൽ ചേഞ്ചിനും ഒക്കെ വരുന്ന എക്സ്ട്രാ എക്സ്പെൻസുകൾ, നമ്മളതിൽ എന്തെങ്കിലും എക്സ്ട്രാ ഫിറ്റിങ്സ് ഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ കോസ്റ്റ്, പിന്നെ ഫ്യൂൽ കോസ്റ്റ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ടല്ലേ നമ്മുടെ ഒരു സാധാരണ വാഹനത്തിന്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് നമ്മൾ കൂട്ടുന്നത്. അതേപോലെ തന്നെയാണ് വിമാനത്തിന്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റും കൂട്ടുന്നത്. അത് വെറും ഫ്യൂൽ എക്സ്പെൻസ് മാത്രമല്ല. ഇപ്പോൾ ഒരു F-35-ന് $35,000 അവർലി ഓപ്പറേറ്റിംഗ് കോസ്റ്റ് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഒരു മണിക്കൂർ പറക്കാൻ വേണ്ടി അതിന് $35,000 ഫ്യൂവലിന്റെ ആവശ്യം വരും എന്നുള്ളതാണ്. അത് തെറ്റാണ്. ഫ്യൂൽ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റ് എഞ്ചിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അതിന്റെ പെർഫോമൻസിന് വേണ്ടിയിട്ടാണ്, ഫ്യൂൽ എഫിഷ്യൻസിക്ക് വേണ്ടിയല്ല. ആ ഡിസൈനേഴ്സ് ഇതിന്റെ ഫ്യൂൽ എഫിഷ്യൻസിക്ക് ഒരുപാട് കാര്യമായ വെയിറ്റേജ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഒരു യുദ്ധസമയത്തുള്ള പെർഫോമൻസിനാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. സാധാരണ നമ്മുടെ ട്രാൻസ്പോർട്ട് വിമാനങ്ങളിലൊക്കെ ആണെങ്കിൽ ഫ്യൂൽ എഫിഷ്യൻസിക്ക് തീർച്ചയായിട്ടും ഊന്നൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ട് എഞ്ചിനുള്ള ഒരു വിമാനത്തിന് സാധാരണഗതിയിൽ ഒറ്റ എഞ്ചിൻ വിമാനങ്ങളെക്കാളും ഫ്യൂൽ കൺസംഷൻ കൂടുതലായിരിക്കും. അപ്പോൾ ഫ്യൂൽ കോസ്റ്റ് ഒരു പ്രധാനപ്പെട്ട ഘടകം ആണ്. പിന്നെ ഇതിൻ്റെ അവർലി ഓപ്പറേഷൻ കോസ്റ്റിനെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൺസ്യൂമബിൾ സപ്ലൈസ്. കൺസ്യൂമബിൾ സപ്ലൈസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു വിമാനം വാങ്ങുന്ന യുദ്ധ സാഹചര്യത്തിനെ നേരിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു യുദ്ധത്തിൽ ഉപയോഗിക്കേണ്ട കൺസ്യൂമബിൾസിനായിരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളതിൽ ഉപയോഗിക്കാൻ പോകുന്ന എല്ലാവിധ വെപ്പൺസും അമ്യൂണിഷൻസും എല്ലാം ഇതിൽ പെടും. അത് കൂടാതെ യുദ്ധസമയത്തും പീസ് സമയത്തും നമ്മളിതിൽ ഉപയോഗിക്കുന്ന മറ്റുള്ള സപ്ലൈസും കൺസ്യൂമബിൾസും എല്ലാം ഈ കൺസ്യൂമബിൾ സപ്ലൈ കോസ്റ്റിലേക്ക് വരും. ഇതും വളരെ വലിയൊരു എമൗണ്ട് ആണ്. അതും കൂടെ ഈ കോസ്റ്റിൽ ആഡ് ചെയ്യപ്പെടുന്നതാണ്.
പിന്നെ ഇതിലേക്ക് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് ആൻഡ് മെയിൻ്റനൻസ് കോസ്റ്റ്. കാരണം ഈ വിമാനങ്ങൾ നമ്മൾ ധാരാളമായിട്ട് പീസ് ടൈമിലും ഉപയോഗിക്കുന്നുണ്ട്. അത് റുട്ടീൻ ട്രെയിനിങ് മിഷൻസിന് വേണ്ടിയിട്ടായാലും എക്സസൈസിന് വേണ്ടിയിട്ടായാലും പ്രാക്ടീസ് സെഷൻസിന് വേണ്ടിയിട്ടായാലും എല്ലാം. അപ്പോൾ ഈ റുട്ടീൻ മെയിൻ്റനൻസ് ധാരാളമായിട്ട് ഇതിൽ വേണ്ടി വരും. ഒരുപാട് റിപ്പയർ വേണ്ടി വരും, ഒരുപാട് ഓവറോൾസ് വേണ്ടി വരും. ചില വിമാനങ്ങൾക്ക് മെയിൻ്റനൻസ് റിക്വയർമെൻറ്റ് ഒരുപാട് കൂടുതലായിരിക്കും, കാരണം അതിൻ്റെ കോംപ്ലക്സിറ്റി അത്രയും അധികമായിരിക്കും. അങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളിലും ഇതിൻ്റെ പൂർണ്ണമായ ഓപ്പറേറ്റിംഗ് ആൻഡ് മെയിൻ്റനൻസ് കോസ്റ്റും ഇതിൻ്റെ അവർലി ഫ്ലൈയിങ് കോസ്റ്റിനോട് കൂടി അല്ലെങ്കിൽ അവർലി ഓപ്പറേറ്റിംഗ് കോസ്റ്റിനോട് കൂടി കൂട്ടിച്ചേർക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റാത്ത മറ്റൊരു മേഖലയാണ് യൂണിറ്റ് ലെവൽ മാൻ പവർ. ഈ വിമാനങ്ങളെ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സ്റ്റാഫ് ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരു യൂണിറ്റിൽ ഏകദേശം 18 യുദ്ധവിമാനങ്ങളുണ്ടെങ്കിൽ 2 ട്രെയിനറടക്കം 40 യുദ്ധവിമാനങ്ങളുണ്ട് എന്ന് വിചാരിക്കുക. ഈ 40 യുദ്ധവിമാനങ്ങളിൽ ഒരുപാട് മേഖലകളുണ്ട്. അതിൽ ഓരോ മേഖലയിലും സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരുപാട് ടെക്നിക്കൽ സ്റ്റാഫും വേണം, നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടുന്ന ധാരാളമായിട്ടുള്ള പൈലറ്റ്സും വേണം. അത് മാത്രം പോരല്ലോ, ഇതിനാവശ്യത്തിനുള്ള ഗ്രൗണ്ട് ക്രൂ വേണം, അതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ടിംഗ് സ്റ്റാഫും വേണം. അതുപോലെ തന്നെ ഒരു വിമാനത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ക്ലോത്തിങ്സ്, ഇങ്ങനെയുള്ള പിന്നെ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സ്, ഇതെല്ലാം ഈ മാൻ പവർ കോസ്റ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേ പറ്റുള്ളൂ. അതും വിമാനത്തിൻ്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റിൽ വരില്ലേ. പിന്നെ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് റുട്ടീനായിട്ട് ഇതിൽ വരുന്ന സിസ്റ്റം ഇംപ്രൂവ്മെൻറ്റ്സും അപ്ഗ്രേഡ്സും. അതും ഇതിൻ്റെ ഓപ്പറേഷൻ കോസ്റ്റിനെ വളരെയധികമായിട്ട് സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. പിന്നെ വരുന്നതാണ് ക്യാപിറ്റൽ ചാർജസ്. ക്യാപിറ്റൽ ചാർജസ് എന്ന് പറയുമ്പോൾ ഇതിൽ ഒരുപാട് ഘടകങ്ങൾ വരുന്നുണ്ട്. ഒന്നാമത്തേത് ഒരു വിമാനം വാങ്ങുന്ന ഓഫ് the shelf cost തന്നെ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ നടത്തുന്ന എൻഹാൻസ്മെൻറ്റ്സും സ്പെസിഫിക് മോഡിഫിക്കേഷൻസും അതിൻ്റെ കൂടെ വാങ്ങുന്ന ഗ്രൗണ്ട് എക്യുപ്മെൻറ്റ്സും ഇതിനു വേണ്ടിയിട്ട് വരുന്ന പൂർണ്ണമായ ഇൻഫ്രാസ്ട്രക്ചറും ഈ വിമാനത്തിൻ്റെ ഓപ്പറേഷനെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന എക്യുപ്മെൻറ്റ്സും ഇതെല്ലാം നമുക്ക് തുടക്കത്തിലെ തന്നെ ആവശ്യമുള്ള വൺ ടൈം കോസ്റ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് വളരെ വലിയൊരു കോസ്റ്റാണ്, ഒരു പക്ഷേ ഏറ്റവും വലിയൊരു കോസ്റ്റാണ്. അപ്പോൾ ഈ ക്യാപിറ്റൽ ചാർജസും ഈ വിമാനത്തിൻ്റെ അവർലി ഓപ്പറേറ്റിംഗ് കോസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. പിന്നെ വരുന്ന മറ്റൊരു കാര്യമാണ് ഡിപ്രീസിയേഷൻ. ഇതിൻ്റെ ഓരോ സ്പെയർ പാർട്സിനും അതുപോലെ വിമാനത്തിൻ്റെ മൊത്തത്തിലും ഇതിൻ്റെ വില അനുദിനം കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഉപയോഗത്തിനനുസരിച്ച് കൂടുതൽ ഡിപ്രീസിയേഷൻ ഉണ്ടാവും. ഈ ഡിപ്രീസിയേഷൻ്റെ ഒരു കോസ്റ്റ് ഉണ്ട്. ആ കോസ്റ്റും കൂടെ കണക്കാക്കി ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റിൽ തീർച്ചയായിട്ടും വരുന്നതാണ്. കാരണം ഒരു വിമാനത്തിൻ്റെ ലൈഫ് കഴിഞ്ഞാൽ അതിനെ നമുക്ക് റീപ്ലേസ് ചെയ്യണ്ടേ, അപ്പോൾ ഡിപ്രീസിയേഷൻ കോസ്റ്റും അതിൽ വരുന്നുണ്ട്. പിന്നെ അൺഫോർസീൻ എക്സ്പെൻസസ് ധാരാളമായിട്ട് വരുന്നുണ്ട്. കാരണം ചെറിയ ചെറിയ ആക്സിഡൻസും ഇൻസിഡൻസും കാരണം ഇതിൻ്റെ ചില ചില പാർട്ടുകൾ ഡാമേജ് ആയി പോകാം. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ഒരു ഓപ്പറേഷനിൽ ഒരു വിമാനം തന്നെ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയേക്കാം. അപ്പോൾ അതിനെ റീപ്ലേസ് ചെയ്യണം. അങ്ങനെ ഇതിനെല്ലാം വരുന്ന കോസ്റ്റുകളും ഓപ്പറേഷൻ കോസ്റ്റിൽ നാച്ചുറലി വരുന്നതാണല്ലോ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ട്രെയിനിങ് ആൻഡ് സിമുലേഷൻ. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരുപാട് സ്റ്റാഫുകളുണ്ട്. ഇവരെല്ലാം നമ്മൾ തുടക്കത്തിൽ മറ്റൊരു രാജ്യത്തേക്ക് അയച്ച് വളരെ ശക്തമായ ട്രെയിനിങ് മാസങ്ങളോളം നൽകി എക്സ്പേർട്സ് ആക്കിയിട്ടാണ് തിരിച്ച് നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത്. അവിടെ അവർക്കുള്ള ട്രെയിനിങ്ങിൻ്റെ കോസ്റ്റ്, അക്കോമഡേഷൻ്റെ കോസ്റ്റ്, ഫുഡിൻ്റെ കോസ്റ്റ്, ഇങ്ങനെ ഒരുപാട് ചിലവുകളുണ്ട്.
ഈ ചെലവുകളെല്ലാം ഈ വിമാനത്തിൻ്റെ കോസ്റ്റിലേക്കല്ലേ പോകേണ്ടത്? എന്ന് മാത്രമല്ല, ഇവർ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നാലും റെഗുലറായിട്ടുള്ള അപ്ഡേറ്റഡ് ടെക്നോളജിയുടെ പുറത്തുള്ള ട്രെയിനിങ്ങും അല്ലാതെയുള്ള പ്രാക്ടീസ് ട്രെയിനിങ്ങും എല്ലാം ആവശ്യമായിട്ട് വരും. അപ്പോൾ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നതും ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഇതിൻ്റെ എല്ലാം കോസ്റ്റും വിമാനത്തിൻ്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റിൽ നാച്ചുറലി വന്നു ചേരും. സുഹൃത്തുക്കൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റിനെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ആദ്യം പറയാം, F-15EXൻ്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് കണക്കാക്കപ്പെടുന്നത് ഏകദേശം 25,000 മുതൽ 29,000 വരെ US ഡോളറിലാണ്. F-35Aയുടെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 28,000 മുതൽ 30,000 US dollar വരെയാണ് മണിക്കൂറിൽ. അതേസമയം F-35Bയും സിയും ആകുമ്പോൾ മണിക്കൂറിന് $35,000 വരെയായിട്ടും ഉയരാം. യൂറോ ഫൈറ്റർ ടൈഫൂണിൻ്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22,000 മുതൽ $33,000 വരെയാണ്. റഫേൽ F4-ൻ്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് നമ്മൾ കണ്ടതാണ്, ഏകദേശം 16,000 മുതൽ $16,500 വരെയാണ്. സുഖോയ് 57-ഉം ഓപ്പറേറ്റിംഗ് കോസ്റ്റ് വളരെ കൂടുതലായിരിക്കും. അതൊരു ട്വിൻ എൻജിൻ എയർക്രാഫ്റ്റാണ്. പക്ഷേ അതിൻ്റെ കൃത്യമായ ഫിഗർ എത്രയാണെന്ന് അറിവായിട്ടില്ല. എന്നിരുന്നാലും ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഓപ്പറേറ്റിംഗ് സാഹചര്യങ്ങളനുസരിച്ച് ഈ കോസ്റ്റ് കുറയാനുള്ള സാധ്യത ഉണ്ട്. ഏതായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. വീണ്ടും കാണാം. അതുവരെ നിങ്ങളെല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.